നിരവധി ആരാധകരുള്ള താരമാണ് നടൻ സിജു വിൽസൺ. ഇപ്പോഴിതാ നടൻ സിജു വിൽസന്റെ കുടുംബത്തിലേക്ക് പുതിയൊരു അതിഥി കൂടി എത്തിയിരിക്കുകയാണ്. രണ്ടാമതായി ഒരു മകൾ പിറന്ന സന്തോഷത്തിലാണ് ഇപ്പോൾ താരം. അച്ഛൻ സിജുവും അമ്മ ശ്രുതിയും ഏറെ സന്തോഷത്തിലാണ്. നടൻ, നിർമ്മാതാവ് എന്നീ നിലകളിലെല്ലാം ശ്രദ്ധ നേടിയ വ്യക്തി തന്നെയാണ് സിജു വിൽസൺ. നേരം, പ്രേമം, ഹാപ്പി വെഡ്ഡിംഗ്, കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ, ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള, നീയും ഞാനും, മറിയം വന്നു വിളക്കൂതി, വരനെ ആവശ്യമുണ്ട് തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം തന്നെ ഏറെ ശ്രദ്ധേയമായ അഭിനയം തന്നെയായിരുന്നു നടൻ സിജു കാഴ്ചവെച്ചിരുന്നത്. പ്രേമത്തിലെ ഒരു സീന് കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടാൻ സിജു വിൽസന് സാധിച്ചിട്ടുണ്ട്. കൂടാതെ മികച്ച ചിത്രത്തിനുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ച വാസന്തിയുടെ നിർമ്മാതാവും സിജു വിൽസൺ തന്നെയാണ്. ചിത്രത്തിൽ പ്രധാനപ്പെട്ടൊരു കഥാപാത്രത്തെയും സിജു അവതരിപ്പിച്ചിരുന്നതാണ്. ഈയിടെ ഹിറ്റായ ബിഗ് ബഡ്ജറ്റ് സിനിമ പത്തൊൻപതാം നൂറ്റാണ്ടിലെ ആറാട്ടുപുഴ വേലായുധ പണിക്കർ എന്ന ചരിത്ര കഥാപുരുഷനെ സിജു വിൽസൺ അതിഗംഭീരമായി തന്നെ അവതരിപ്പിച്ചു. രണ്ടായിരത്തി പതിനേഴ് മെയ് ഇരുപത്തെട്ടിന് കൊച്ചിയിൽ വെച്ചാണ് സിജു വിൽസൺ തന്റെ ദീർഘകാല കാമുകിയായ ശ്രുതിയെ വിവാഹം കഴിച്ചത്. ശ്രുതി ഇൻസ്റ്റഗ്രാമിലും മറ്റും സാമൂഹിക മാധ്യമങ്ങളിലും വളരെ ആക്റ്റീവായ വ്യക്തിയാണ്. സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലും അവർക്കുണ്ട്. വിവാഹത്തിന് ശേഷം ആദ്യ മകൾ ജനിച്ചു. മെഹർ എന്നാണ് മകളുടെ പേര്. സിജുവിന്റെയും ഭാര്യ ശ്രുതിയുടെയും ഇൻസ്റ്റഗ്രാമിലും മറ്റും നിറഞ്ഞു നിൽക്കുന്ന താരമാണ് മെഹർ. അതുകൊണ്ട് സിജുവിനെ അറിയാവുന്ന മലയാളികൾക്ക് മകൾ മെഹറിനെയും പരിചയമുണ്ടാകും. ഇപ്പോഴിതാ മെഹറിനൊരു സഹോദരി കൂടി. കുഞ്ഞു പിറന്നതിന്റെ സന്തോഷത്തിൽ ഭാര്യയ്ക്കും ആരാധകർക്കും നന്ദി പറഞ്ഞുകൊണ്ടുള്ള സിജു വിൽസന്റെ പോസ്റ്റാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. പത്തൊൻപതാം നൂറ്റാണ്ട് സിനിമ നടക്കുന്ന സമയത്ത് ഭാര്യ ശ്രുതി ഗർഭിണിയാണ്. മിക്കപ്പോഴും അടുത്തുണ്ടാവില്ല. പക്ഷേ എന്നെ ഒത്തിരി മനസ്സിലാക്കുന്ന ഭാര്യ ആയതുകൊണ്ട് തന്നെ അവൾക്കത് മാനേജ് ചെയ്യാനായി. ജീവിതത്തിലെ ചില മനോഹരമായ നിമിഷങ്ങൾ സിനിമാ തിരക്കിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്ന് സന്തോഷത്തോടെ സിജു വിൽസൺ പറയുന്നു. പുതിയ അതിഥി കൂടിയായതോടെ കുടുംബത്തിന്റെ സന്തോഷം ഇരട്ടിച്ചതേയുള്ളൂ. താരത്തിന്റെ ഈ സന്തോഷ വാർത്ത പങ്കുവച്ച സമയത്ത് നിരവധി ആരാധകരാണ് താരത്തിന് ആശംസകൾ നേർന്ന് കമന്റ് ബോക്സുകളിൽ നിറയുന്നത്.